കർക്കിടകം രാശിയിൽ ഉൾപ്പെടുന്നതും ബുധന്റെ നക്ഷത്രവുമായ ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവർഷം വളരെ ശുഭകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. സ്വാഭാവികമായും ബുദ്ധിശാലികളും ആശയവിനിമയ ശേഷിയുള്ളവരും വിശകലന പാടവമുള്ളവരുമാണ് ആയില്യം നക്ഷത്രക്കാർ. ഈ സ്വഭാവ സവിശേഷതകളെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അനുകൂലമായ ഗ്രഹസ്ഥിതികൾ കൂടുതൽ മികവുറ്റതാക്കും. ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും നേട്ടങ്ങളും പുരോഗതിയും വിജയങ്ങളും ആയില്യം നക്ഷത്രക്കാർക്ക് ഈ വർഷം പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആയില്യം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക രംഗത്ത് വലിയ മുന്നേറ്റങ്ങൾ നൽകുന്ന ഒരു വർഷമായിരിക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ വളരെ ശക്തമായി സ്വാധീനിക്കുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ ഈ വർഷം രൂപപ്പെടും. പുതിയ വരുമാന സ്രോതസ്സുകൾ തുറക്കപ്പെടാനും നിലവിലുള്ള വരുമാനം ഗണ്യമായി വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ ബുദ്ധിശക്തിയും ആശയവിനിമയ പാടവവും സാമ്പത്തിക നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ കരാറുകളും പദ്ധതികളും ലഭിക്കാനോ പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിച്ച് ലാഭം വർദ്ധിപ്പിക്കാനോ കഴിയും. ഓഹരികൾ, റിയൽ എസ്റ്റേറ്റ്, സ്വർണം തുടങ്ങിയ നിക്ഷേപങ്ങളിൽ നിന്ന് മികച്ച ലാഭം പ്രതീക്ഷിക്കാം. സാമ്പത്തിക വിദഗ്ധരുടെ ഉപദേശം തേടി ദീർഘകാല നിക്ഷേപങ്ങൾ നടത്താൻ ഇത് നല്ല സമയമാണ്. അപ്രതീക്ഷിത ധനലാഭത്തിനും ചിലർക്ക് യോഗം കാണുന്നു. ഇത് ലോട്ടറി, പാരമ്പര്യ സ്വത്ത് എന്നിവയിലൂടെയാകാം. തൊഴിൽ രംഗത്ത് നിങ്ങളുടെ കഴിവുകൾക്കും കഠിനാധ്വാനത്തിനും അർഹമായ അംഗീകാരം ലഭിക്കും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും അവ വിജയകരമായി പൂർത്തിയാക്കാനും സാധിക്കും. ടീം വർക്കിൽ നിങ്ങളുടെ നേതൃത്വം പ്രശംസിക്കപ്പെടും. സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും സാധ്യതയുണ്ട്. പുതിയ തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. അവ ബുദ്ധിപൂർവ്വം ഉപയോഗപ്പെടുത്തിയാൽ മികച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. സർക്കാർ ജോലികൾക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. നിലവിലുള്ള സാമ്പത്തിക ബാധ്യതകൾ കുറയ്ക്കാനും അല്ലെങ്കിൽ പൂർണ്ണമായി വീട്ടാനും ഈ വർഷം സഹായിക്കും. സാമ്പത്തികമായ ആസൂത്രണങ്ങളിലൂടെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും. കുടുംബ ബന്ധങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ആയില്യം നക്ഷത്രക്കാർക്ക് സന്തോഷവും സമാധാനവും നൽകുന്ന വർഷമായിരിക്കും. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധിക്കും. ഇത് പരസ്പര ബന്ധങ്ങൾ ദൃഢമാക്കും. ചെറിയ അഭിപ്രായ ഭിന്നതകൾ പോലും ബുദ്ധിപൂർവ്വം പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. വീട്ടിൽ ഐക്യവും സന്തോഷവും നിലനിൽക്കും. ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹവും ഐക്യവും വർദ്ധിക്കും. പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാകും. പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ സാധിക്കും. പങ്കാളിയിൽ നിന്ന് എല്ലാ പിന്തുണയും ലഭിക്കും. വിവാഹം ആഗ്രഹിക്കുന്ന അവിവാഹിതരായ ആയില്യം നക്ഷത്രക്കാർക്ക് അനുയോജ്യരായ ജീവിത പങ്കാളികളെ കണ്ടെത്താൻ സാധിക്കും. പ്രണയബന്ധങ്ങൾ വിവാഹത്തിലേക്കെത്താൻ സാധ്യതയുണ്ട്. കുട്ടികളില്ലാത്തവർക്ക് ഈ വർഷം സന്താന ഭാഗ്യത്തിന് യോഗം കാണുന്നു. കുടുംബത്തിൽ മംഗളകരമായ ചടങ്ങുകൾക്ക് സാധ്യതയുണ്ട്. ഇത് കുടുംബത്തിൽ സന്തോഷം നിറയ്ക്കും. പുതിയ വീട് വാങ്ങാനോ ഗൃഹപ്രവേശനം നടത്താനോ സാധ്യതയുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ ഈ വർഷം കൂടുതൽ താല്പര്യം കാണിക്കും. ധ്യാനം, യോഗ, പ്രാർത്ഥന, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കൽ എന്നിവയിലൂടെ മാനസിക സമാധാനവും ആത്മീയ വളർച്ചയും നേടാൻ സാധിക്കും. ഇത് നിങ്ങളുടെ മാനസികാരോഗ്യത്തെയും ഊർജ്ജസ്വലതയും പോസിറ്റീവായി ബാധിക്കും. യാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ പൊതുവെ ഗുണകരമായിരിക്കും. തൊഴിൽപരമായ യാത്രകൾ ലാഭകരമാകും. വിനോദയാത്രകൾക്ക് ഇത് നല്ല സമയമാണ്. ഇത് മാനസികോല്ലാസം നൽകും. വിദേശ യാത്രകൾക്ക് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കും. ആരോഗ്യകാര്യങ്ങളിൽ പൊതുവെ നല്ല സ്ഥിതിയായിരിക്കും. പഴയ അസുഖങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. ആരോഗ്യകരമായ ജീവിതശൈലി സ്വീകരിക്കാൻ ഇത് നല്ല സമയമാണ്.
വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കാനും കഴിവുകൾ വികസിപ്പിക്കാനും ഇത് അനുകൂലമായ സമയമാണ്. ഗവേഷണ താൽപ്പര്യങ്ങൾ വർദ്ധിക്കും. പൊതുരംഗത്ത് കൂടുതൽ സജീവമാകാനും സാമൂഹിക ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനും സാധിക്കും. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകാനും അവ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനകരമാകാനും സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം ആയില്യം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളുടെയും വളർച്ചയുടെയും ഭാഗ്യാനുഭവങ്ങളുടെയും ഒരു വർഷമായിരിക്കും. നിങ്ങളുടെ ബുദ്ധിശക്തിയും കഠിനാധ്വാനവും ഗ്രഹങ്ങളുടെ അനുകൂലമായ സ്ഥാനവും ചേർന്ന് വലിയ വിജയങ്ങളിലേക്ക് നയിക്കും. ലഭിക്കുന്ന അവസരങ്ങൾ ബുദ്ധിപൂർവ്വം ഉപയോഗിച്ച് ജീവിതത്തിൽ മുന്നേറാനും സന്തോഷകരമായ ഒരു വർഷം കെട്ടിപ്പടുക്കാനും ഈ വർഷം നിങ്ങളെ സഹായിക്കും.